السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. والصلاة والسلام على رحمة للعالمين. അതാ പെൺകുട്ടീൻ്റെ കൈ കൊടുക്കണം പാല്. ഈ തള്ളക്കെന്ത് കാര്യം അതിൽ? അമ്മായിമ്മ ഉണ്ടാക്കിയ ദുരാചാരങ്ങളെ എതിർക്കണം. ഈ പാട്ട് ഓർത്തപ്പോൾ ഓർത്തതാണ്. നിങ്ങളാരെങ്കിലും ഇങ്ങനെയുള്ള പാട്ട് കേൾക്കാറുണ്ടോ? ഭയങ്കര വീട്ടിലേന്നൊക്കെയുള്ള പ്രയോഗം ഉണ്ടല്ലോ. അൽഹംദുലില്ലാ, അതൊരു തഖ്വയുള്ള മനുഷ്യനെ എഴുതാൻ കഴിയുള്ളൂ. ഇത് എഴുതിയ ആള് KT Moideen സാഹിബാണെന്നാ എൻ്റെ ഓർമ്മ. ഓർത്തു നോക്കണം പ്രിയപ്പെട്ട സഹോദരന്മാരെ, മനുഷ്യന്റെ സ്ഥിതി എത്ര അത്ഭുതകരമായ സ്ഥിതിയാണ്. മേലെ വരുന്നത് കല്ലാണ്. ഖബറിന്റെ ഓട്ടകൾ പോലും ദ്വാരങ്ങൾ പോലും അടക്കുകയാണ്. എനിക്കത് മുഴുവൻ ഓർമ്മയില്ല, ഞാൻ ചെറുപ്പത്തിലുള്ള ഓർമ്മ കൊണ്ട് പാടുക. എ വിയെ കൊണ്ട് ഞാൻ പാടിപ്പിച്ചപ്പോൾ എനിക്ക് തോന്നിയാവുന്ന ഓർമ്മിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. എ വി പറഞ്ഞു ആദ്യം മ്യൂസിക്കില്ലാതെ പാടൂല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മ്യൂസിക് വേണ്ട, ഞാൻ നിങ്ങളെ മ്യൂസിക്കിനല്ല സ്നേഹിക്കണത്, നിങ്ങളുടെ ആ കവിതയിലെ ആശയത്തെയാണ് പാടണമെന്ന് പറഞ്ഞു. അപ്പം ലഹരിയായിപ്പോയി. ഇതൊരു ലഹരിയാണ്, ആ ഒരു ഉജ്ജ്വലമായ ലഹരി. അപ്പോൾ ആ ഡ്രൈവറാകെ ഞട്ടം തിരിഞ്ഞത് ഈ മനുഷ്യരിരുന്നിട്ട് അങ്ങോട്ട് പാടാൻ തുടങ്ങിയപ്പോൾ. മനോഹരമായ ഗാനം, മനോഹരമായ സ്വരം, അത് രണ്ടും കൂടി കൂടിച്ചേരുമ്പോഴുണ്ടാകുന്ന അത്ഭുതം. ആ ഖബറിനെ ഒന്ന് ഉണ്ടാക്കുന്ന രീതി. പെണ്ണ് പറയുകയാണ്, ഇനി എനിക്കാരാണ് തണി. പെണ്ണിൻ്റെത് മാത്രം കവി കണ്ടെത്തി, അത് കണ്ടെത്തണം. ഒരാൾ മരിച്ചാൽ ഏറ്റവും അധികം ദുഃഖിക്കുന്ന ആൾ പെണ്ണല്ലേ? ഈ മനുഷ്യൻ പോയാൽ ഇനി അയാളോട് പറയേണ്ടത് ഇവൻ ആരോടാ പറയാ? ഈ പെൺകുട്ടിനെ ആരോട് പറയും? മാപ്പിളപ്പാട്ട് സാഹിത്യത്തിന്റെ മേൽ അണിയിക്കപ്പെട്ട രത്നമാലയാണ് ഈ കവിത എന്ന് ഈ വിനീതൻ അഭിപ്രായപ്പെടുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ടതാണ് മരണത്തിന്റെ സ്ഥിതി പള്ളിക്കാട്. അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ ഓർക്കണം, അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിക്കണം. റമദാൻ സ്വാതന്ത്ര്യത്തിന്റെ മാസമാണ്, ഫ്രീഡം. അതൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ ചെറുപ്പക്കാർ? റമദാനിലല്ലേ ശരിയായ സ്വാതന്ത്ര്യമുള്ളത്? റമദാനിൽ കയ്യെത്താവുന്ന ദൂരത്ത് ചായക്കോപ്പയുണ്ട്, കയ്യെത്താവുന്ന ദൂരത്ത് ചോറുണ്ട്, വിഭവങ്ങളുണ്ട്, പഴങ്ങളുണ്ട്, മധുര പലഹാരങ്ങളുണ്ട്. കയ്യങ്ങോട്ടെത്തിപ്പിടിക്കാൻ വിശന്ന് പൊരിയുന്ന വയറാണ്, ദാഹിക്കുന്ന വയറാണ്, നാവിൽ എരിപൊരി കൊള്ളുന്ന ദാഹമാണ്, അണ്ണാക്ക് വറ്റുന്ന വേദാഹമാണ്. കൈയൊന്ന് നീട്ടാൻ മോഹം തോന്നുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് മന്ത്രം വരുന്നു, നിന്റെ റബ്ബിനെ ഓർത്തുകൊണ്ട് നീ പട്ടിണി കിടക്കുകയാണ്, ചെയ്യല്ലേ. റമദാൻ അതുകൊണ്ട് ഭക്ഷണ പദാർത്ഥങ്ങളുടെ അടിമത്വത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നു. ചായയോടുള്ള അടിമത്തം, ചോറിനോടുള്ള അടിമത്തം, ആഹാരപാനീയങ്ങളോടുള്ള അടിമത്തം, അതിൽ നിന്നുള്ള ഫ്രീഡം, സ്വാതന്ത്ര്യ പ്രഖ്യാപനം. അതൊരു വലിയ സ്വാതന്ത്ര്യമാണ്. ആഹാരം മനുഷ്യന് മുമ്പിൽ ഏറ്റവും വലിയൊരു ദൗർബല്യല്ലേ? ആഹാരല്ലേ മനുഷ്യനെ രോഗിയാക്കിയത്? എങ്ങനെ ഈ പ്രമേഹമൊക്കെ ആൾക്കാർക്ക് ഉണ്ടായത്?
നമുക്കൊക്കെ ഉണ്ടാകണ്ടല്ലോ. ഇന്നിപ്പോ എവിടെ പോയാലും മധുരമില്ലാത്ത ചായ, ഓപ്പൺ ചായ മധുരമില്ലാത്തതെന്ന് പറയും, വേറെ കണ്ട മധുരമൊക്കെ തിന്നുകയും ചെയ്യും. അതാ നമ്മൾ ആൾക്കാരുടെ ഒരു സ്വഭാവം. ഞാൻ അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് രോഗമുണ്ടെങ്കിൽ നിങ്ങൾ വളരെ നിയന്ത്രിക്കണം. പ്രമേഹത്തിന് മരുന്നില്ല, ഭക്ഷണം നിയന്ത്രിക്കൽ, ഡയറ്റ് കൺട്രോൾ, അത് മാത്രമാണ് അതിൻ്റെ സിദ്ധൌഷധം. രോഗം മാറാൻ നമ്മൾ നിയന്ത്രിക്കണമല്ലോ. രോഗങ്ങളൊക്കെ വരുന്നത് കുറേ നമ്മൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്. വയറിൻ്റെ മൂന്ന് ഭാഗത്തിൽ ഒന്ന് മാത്രം ഭക്ഷണം കഴിക്കണം, രണ്ടാമത്തെ ഭാഗം വെള്ളം കുടിക്കാൻ ബാക്കി വെക്കണം, മൂന്നാമത്തെ ഭാഗവും വെറുതെ വെക്കണം. പുകവലിയൊക്കെ നിങ്ങൾ നിരുത്സാഹപ്പെടുത്തണം സഹോദരങ്ങളെ. പുകവലി ഹറാമാണെന്ന് പോലെ അഭിപ്രായമുള്ളവരുണ്ട്. പുകവലി ഹറാമാണെന്ന അഭിപ്രായമുള്ള മശായിഖന്മാരൊക്കെ ജീവിച്ചു പോയിട്ടുണ്ട്. എന്തിനാ അങ്ങോട്ടൊക്കെ പോകണം ഉത്തരേന്ത്യയിലേക്ക്? അതാ മമ്പുറത്ത് കിടക്കണം. മമ്പുറത്ത് തങ്ങളെ മധുഹൊക്കെ എല്ലാവരും പറയും, തങ്ങൾ പറഞ്ഞോ എല്ലാവരും മൂടിയേക്കും. തങ്ങൾ പുകവലിക്കെതിരെ ശക്തമായി താക്കീത് നൽകിയവനാണ്, താക്കീത് നൽകിയ മഹാനാണ്. കാലം കുറേ കഴിഞ്ഞാൽ ഔറാഖുസ്സമാനി ഖുദമാ, മമ്പുറം ഖുതുബുസ്സമാൻ പാടുകയാണ്. മനുഷ്യന് കുറേ രോഗങ്ങൾ വരാൻ പോകുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു രോഗം അവൻ പുകയിലേക്ക് അടിമപ്പെടുകയാണ്. മമ്പുറം തങ്ങൾ വാഴ്ത്തപ്പെടട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സൂക്ഷ്മമായ നോട്ടത്തിന്റെ ഉടമയെയും നമ്മെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. മനുഷ്യന്റെ സോക്കടൊക്കെ എത്ര മനോഹരമായിട്ടാണ് അവർ വ്യാഖ്യാനിച്ചത്. ആ സോക്കടൊക്കെ ചികിത്സിക്കാനുള്ള മാസമല്ലയോ റമദാൻ. മനുഷ്യന്റെ രോഗങ്ങളിൽ നിന്ന് മനുഷ്യനെ ശുദ്ധീകരിക്കലായിരിക്കണം മതത്തിന്റെ ഉദ്ദേശം. മതത്തിന്റെ ഉദ്ദേശം മുദ്രാവാക്യം വിളിക്കലാകരുത്. മതത്തിന്റെ ഉദ്ദേശം മുഷ്ടി ചുരുട്ടലല്ല, ഹൃദയത്തെ സംസ്കരിക്കലാണ്. അങ്ങനെ ആവുമ്പോൾ ഒരു മതത്തെ കൊണ്ടും കുഴപ്പമുണ്ടാവില്ല. ഇപ്പൊ ശങ്കരാചാര്യരൊക്കെ മനുഷ്യന്റെ സ്വഭാവം നന്നാക്കാൻ വേണ്ട എത്ര ഉപദേശങ്ങൾ ഹിന്ദുക്കൾക്ക് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇന്ന് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? കാമക്രോധഞ്ച ലോഭഞ്ച ദേഹേ തിഷ്ഠതി തസ്കര ജ്ഞാനരത്നാപഹാരായ തസ്മാത് ജാഗ്രത ജാഗ്രത. ഖുതുബുസ്സമാന്റെ ഒരു ബെയ്ത്തിൽ പറഞ്ഞ ആശയവുമായിട്ട് ചില്ലറ ബന്ധം പുലർത്തുന്ന ഒരു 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 ശ്ലോകമാണിത്. കാമവും ക്രോധവും ലോഭവും സൂക്ഷിക്കണമെന്ന ശങ്കരാചാര്യ ഹിന്ദുക്കളോട് പറഞ്ഞത്. ഖുതുബുസ്സമാൻ മുസ്ലിങ്ങളോട് എന്താ പറഞ്ഞത്? അർബഅതൻ മിനത്തുയൂറി തയ്യിറു തഊസുനാദികുൻ ഗുറാബുൻ നസ്റു കിബ്റുൻ വശഹ്വത്തുൻ വൽ ഹിർസു വൽ ഉജ്ബ് വഹാദിഹി അഖ്ലാഖു അസ്ഹാബിൽ കദിബ്. നാല് പക്ഷികളുടെ സ്വഭാവം നിങ്ങൾ കൈയൊഴിക്കണം. ഒന്ന് മയിലാണ്, മയിലിൻ്റെ അഹങ്കാരമാണ്. ഒന്ന് കോഴിയാണ്, കോഴിയുടെ കാമമാണ്. ഒന്ന് കാക്കയാണ്, കാക്കയുടെ അലച്ചയാണ്. ഒന്ന് പരുന്താണ്, പരുന്തിൻ്റെ ധിക്കാരമാണ്. മമ്പുറം തങ്ങളൊരു ഫിലോസഫറായിരുന്നു എന്ന് ഞാൻ പറയും, ഒരു തത്വചിന്തകൻ.
ഇത്തരം വലിയ മാതാപിതാക്കളുടെ രോഗശമനത്തിന് ഒരു സഹോദരൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരൻ്റെ മാതാപിതാക്കളുടെ രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കട്ടെ. നിങ്ങൾ ഇനി എത്ര കൊടുത്തേച്ചാലും ഞാൻ ദ്വാരക്കും. ഇത് മസ്ജിദിൻ്റെ കാര്യമാണ്, ഇത് എൻ്റെ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ഇനി ആരൊക്കെ വരുന്നുണ്ടോ, ഒരു നയാ പൈസ അള്ളാഹുവിൻ്റെ പള്ളിക്ക് അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ എത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരൻ്റെ മാതാപിതാക്കളെ പോലെ നമ്മുടെ മാതാപിതാക്കളെയും അനുഗ്രഹിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതുകൊണ്ട് സഹോദരന്മാരെ, അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, നാല് പക്ഷികളുടെ സ്വഭാവങ്ങൾ ഒഴിവാക്കണം. നമ്പുറം തങ്ങൾ മനോഹരമായിട്ട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പൊ പുകവലി അതൊക്കെ കുറെ കുഴപ്പങ്ങളുണ്ടാക്കുന്ന ഞാൻ പറയുന്നത്. പക്ഷെ ക്യാൻസറിന്റെ കഥ അത്ഭുതകരമാണ്. ക്യാൻസർ അങ്ങനൊന്നുമല്ല ഉണ്ടാകണമെന്ന് അപ്പൊ ഡോക്ടർമാരെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ക്യാൻസർ ഉണ്ടാകാൻ കാരണം പറയുകയാണെങ്കിൽ ഇപ്പൊ പറയാൻ പറ്റിയ കാരണം എന്താ നിങ്ങൾ? പുകവലിയും മുറുക്കൊന്നുമല്ല, ഈ എക്സ്റേ അല്ലേ ഇന്നലെ നമ്മൾ ചർച്ച ചെയ്ത എക്സ്റേ, അത് ക്യാൻസറിന് വലിയ കാരണമാകണമെന്നാണ് പറയണത്. കുട്ടികൾക്കൊരു ചെറിയ വെച്ചുത്തിയ കാല് കിട്ടുമ്പോഴേക്ക് വേഗം കൊണ്ടുപോയിട്ട് എക്സ്റേ എടുത്തോണ്ട് നിങ്ങളൊക്കെ എക്സ്റേ എടുക്കലാണ് നമുക്ക് പണി. വളരെ നിയന്ത്രിച്ചിട്ടേ എക്സ്റേ എടുക്കാവൂ, വളരെ നിയന്ത്രിച്ചിട്ട്. എക്സ്റേ വളരെ അപകടകാരിയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഈ എക്സ്റേസ് അതിൻ്റെ രശ്മികൾ ശരീരത്തിനകത്തൂടെ കടത്തിവിടുകയാണ്. കടത്തിവിടുമ്പോൾ അത് ചെന്ന ഭാഗത്ത് ക്യാൻസർ ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ്. ശരീരത്തിനകത്ത് ഒളിഞ്ഞു കിടക്കുന്ന ഏതെങ്കിലും ഒരു രോഗം കണ്ടെത്താൻ എക്സ്റേ വേണ്ടി വരും. പക്ഷെ അത് അനാവശ്യമായിട്ട് നിയന്ത്രണമില്ലാതെ കണ്ടതിനൊക്കെ എടുക്കരുത്. ഇപ്പം ഞാൻ ഒരു കാര്യം പറയാം, നമ്മളിങ്ങനെ കൂടിയതുകൊണ്ട് കുറച്ച് വൈദ്യശാസ്ത്രം പറയാം. നമുക്കാർക്കെങ്കിലും ഓരോ രോഗമുണ്ട്, 10 എക്സ്റേ നിങ്ങളെ ശരീരത്തിൽ എടുത്തിട്ടുണ്ട്. 11ാമത്തെ എക്സ്റേ എടുക്കാൻ ഒരു ഡോക്ടർ എഴുതിയെന്ന് വിചാരിക്കുക. 10 എക്സ്റേ നിങ്ങളെ ശരീരത്തിൽ എടുത്തിട്ടുണ്ട് എന്നുള്ളത് അയാൾ അറിയുന്നുണ്ടോ? ശരിക്കത് അയാളത് അറിയണം. ഒരു നല്ല ഡോക്ടറാണെങ്കിൽ ചോദിക്കണം, നിങ്ങളെ ശരീരത്തിൽ എത്ര എക്സ്റേ മുമ്പ് ഭൂതകാലത്ത് എടുത്തിട്ടുണ്ട്. കേസ് ഹിസ്റ്ററി എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, കേസ് ഹിസ്റ്ററി, ആ രോഗിയുടെ കേസിൻ്റെ ചരിത്രം, അത് ചോദിച്ചറിയണമെന്നാണ്. അതിനൊക്കെ പാർക്കാൻ സമയം, ഇവിടെ പോക്കറ്റ് വീർപ്പിക്കാൻ തന്നെ സമയം തികണില്ല. അതുകൊണ്ട് അതൊന്നും ചോദിക്കാൻ സമയം ഉണ്ടാവില്ല. എല്ലാ ഡോക്ടർമാരെ പറ്റിയൊന്നുമല്ല പറഞ്ഞ കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. നല്ല ഡോക്ടർമാരുണ്ട്, അങ്ങോട്ട് കൊടുത്താൽ പാവങ്ങളായ രോഗികൾക്ക് തിരിച്ചു കൊടുക്കുന്നവർ നമ്മുടെ പരിസരത്ത് തന്നെ ഉണ്ട്. ഇനി അവർ സമ്പാദിക്കണ്ടെന്ന് എനിക്ക് അഭിപ്രായമൊന്നുമില്ല, അവർക്കും ജീവിക്കണ്ടേ. പക്ഷേ പോക്കറ്റ് നോക്കിയിട്ട് കുഷ്ഠരോഗിയുടെ അള്ളിപ്പിടിച്ച കുഷ്ഠത്തിൻ്റെ മുറിവുകളിൽ അള്ളിപ്പിടിച്ച നാണയത്തുട്ടിനെ നോട്ടമിട്ട് അവൻ്റെ രോഗത്തിൻ്റെ മുറിവ് കാണാൻ ശ്രമിക്കുന്നതിന് പകരം അവൻ്റെ പണത്തെ നോക്കി ചികിത്സിക്കുന്ന ഡോക്ടർമാരെ പറ്റി പത്രങ്ങളിൽ ഫീച്ചർ വന്നിരുന്നു. ഇത് ഗാന്ധിജിയുടെ നാടായതുകൊണ്ട് പറയാണ്. ഗാന്ധിജി പറഞ്ഞു, എൻ്റെ ഇന്ത്യ രാജ്യത്ത് നഗ്നപാതരായ ഡോക്ടർമാരുണ്ടാകണമെന്ന്, ചെരുപ്പിടാത്ത ഡോക്ടർമാർ. അതിന് ഗാന്ധിജിയെ തിരിച്ചു വരേണ്ടി വരും. ചെരുപ്പിടാതെ ഗ്രാമങ്ങളിൽ ചെന്നിട്ട് ചികിത്സിക്കുന്ന ഡോക്ടർമാർ.
അപ്പോൾ ക്യാൻസർ അങ്ങനത്തെ ഒരു കാര്യമാണ്. നമ്മളെ പെണ്ണുങ്ങൾക്കൊക്കെ ചില വിദ്യാഭ്യാസം ഇതിനെപ്പറ്റിയൊക്കെ ചെറുപ്പക്കാർ കൊടുക്കണം. മക്കൾക്ക് ചെറിയ പനി വരുമ്പോക്കിനുണ്ടല്ലോ അലോപ്പതി, പെട്ടെന്ന് മരുന്നൊന്ന് ചികിത്സയൊക്കെ രോഗം മാറും, മാറണ്ടെന്നല്ല, അലോപ്പതി വേണ്ടാന്നല്ല. അലോപ്പതി എത്തിയെടുത്തൊന്നും ആയുർവേദം ഹോമിയോപ്പതി എത്തിയിട്ടില്ല. അലോപ്പതിയെ കൈയെടുക്കാനൊന്നും കഴിയില്ല. ക്യാൻസർ പിടിച്ചൊരു മനുഷ്യനെ കൊണ്ടുപോയിട്ട് കഷായം കൊടുത്താൽ മാറുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. ചിലപ്പം വേദനയൊക്കെ ശമിപ്പിക്കാൻ കഴിഞ്ഞേക്കും. പെട്ടെന്ന് വളരെ അധികം ആയാൽ ചിലപ്പോൾ അലോപ്പതി തന്നെ വേണ്ടി വരും. റേഡിയേഷൻ കൊടുക്കാനോ മുറിച്ച് നീക്കാനോ ഓപ്പറേഷൻ ചെയ്യാനോ. അലോപ്പതി ഏറ്റവും വലിയ മനുഷ്യ സ്നേഹത്തിന്റെ വൈദ്യശാസ്ത്രമാണ്. പക്ഷേ അതിൻ്റെ സൈഡ് ഇഫക്റ്റുകൾ, അതിൻ്റെ ദൂഷ്യഫലങ്ങൾ അപകടകരമായി എവിടെ എത്തിയെന്ന് വെച്ചാൽ മനുഷ്യനെ കൊല്ലാനായി ഒരുങ്ങി നിൽക്കുകയാണ്. ഒരു ചെറിയ പനി ഉണ്ടാകുമ്പോഴേക്ക് കുട്ടികൾക്ക് ഇപ്പം നമ്മളെ ഉമ്മാരുണ്ടല്ലോ, ക്രോസിനൊക്കെ എത്രണ്ണ കൊടുക്കുക, ഔല് വാരി കൊടുക്കുന്ന അരിയാണ്, 4 എണ്ണം തിന്നാളടാ പോയി കിടന്നാളാ, അപ്പം മാറും. അപ്പോൾ ക്യാൻസറിൻ്റെ കഥ പറഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം പറയാം നിങ്ങളോട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ടൈം മാഗസിനിലൊരു ലേഖനം വായിക്കാൻ സാധിച്ചു എനിക്ക്. ടൈം മാഗസിൻ അമേരിക്കയിൽ നിന്ന് ഇറങ്ങുന്ന ഒരു സാധനമാണ്. ഇംഗ്ലീഷിൽ ഏറ്റവും പ്രശസ്തിയുള്ള വാരിക എന്ന് പറയാം ലോകതലത്തിൽ. എല്ലാ രാഷ്ട്രങ്ങളിലും അതിന് വരിക്കാരുണ്ട്, എല്ലാ രാജ്യങ്ങളിലും. അതിലൊരു ലേഖനം വളരെ ശ്രദ്ധേയമാണ്. അതിൽ പറയണത് ഈ ക്യാൻസർ ഉണ്ടാകുന്നതിൻ്റെ പുതിയ ചില കാരണങ്ങളാണ് അതിൽ പറയുന്നത്. അതിൽ പറയുന്നു, ക്യാൻസർ ഉണ്ടാവാനുള്ള ഒരു കാരണം ഈ ആകാശത്ത് വളരെ രസകരമായൊരു പഠനമാണത്. ഭൂമിയുടെ കുറേ മീതെ ഒരു പാടുണ്ടായിരുന്നു. പുതിയ ശാസ്ത്രജ്ഞന്മാരുടെ ഒരു ഗവേഷണമാണത്. എനിക്കത് വായിച്ചിട്ട് വളരെ അത്ഭുതം തോന്നിപ്പോയി. അള്ളാഹുവിൻ്റെ ഖുദ്റത്ത് അറിയാൻ ആ ലേഖനം വളരെ ഉപകരിച്ചു. അത് എഴുതിയവർക്ക് ആ ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും. അപ്പോൾ ആ പാട, ഒരു വലിയ പാടുണ്ടായിരുന്നു. ആ പാട ഉണ്ടായിരുന്നത് കൊണ്ട് സൂര്യൻ്റെ അൾട്രാ വയലറ്റ് രശ്മികൾ ഭൂമിയിൽ തട്ടാതെ ആ പാട കാത്തു നിർത്തിയിരുന്നു. ചെറുപ്പക്കാർ മനസ്സിലാക്കണം, ഈ അൾട്രാ വയലറ്റ് രശ്മി പോയിസണാണ്, വിഷം. സൂര്യനിൽ ആ പോയിസൺ ഉണ്ട്. അത് ഭൂമിയിലെത്തി മനുഷ്യന്റെ മേലെ തട്ടിയാൽ അവന് വമ്പിച്ച വിപത്തുകളുണ്ടാവും. അത് ഭൂമിയിലെത്താതെ ഈ പാട തടഞ്ഞു നിർത്തിയിരുന്നു. പക്ഷേ ടൈം മാഗസിനിലെ ശാസ്ത്രജ്ഞന്മാർ പറയാണ്, ഇപ്പൊ കുറച്ച് കാലമായിട്ട് ഈ പാടക്ക് സുഷിരങ്ങൾ വീണിരിക്കുന്നു, ഓട്ട വീണിരിക്കണു. അതുകൊണ്ട് അവിടെ വെച്ച് തടയപ്പെടേണ്ട സൂര്യന്റെ വിഷം നിറഞ്ഞ അൾട്രാ വയലറ്റ് രശ്മികൾ നേരെ ഭൂമിയിലേക്ക് കുതിക്കുകയും അത് മനുഷ്യന്റെ മേൽ ചെന്ന് പതിക്കുകയും ചെയ്യുന്നു. അത് ക്യാൻസർ ഉണ്ടാക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്നാണ് അമേരിക്കയിലെ ഡോക്ടർമാർ പറഞ്ഞത്. ഇന്ത്യയിൽ എത്തണമെങ്കിൽ ഒരു 100 കൊല്ലം പിടിക്കും. അമേരിക്കയിലെ സാധനം ഇവിടെ ഈ ഗവേഷണം എത്തണമെങ്കിൽ 100 കൊല്ലമാണല്ലോ. അവിടെ പണ്ട് ഒഴിവാക്കിയ ചരക്കാണ് ഇപ്പോൾ ഇവിടുത്തെ ഫാഷൻ. അതങ്ങനെയാണ്. പണ്ട് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ ബെൽ ബോട്ടം പാൻറ്, പാവാട, 30 ആയിരുന്നു അടിയിൽ ബെല്ല്, 30 ഇഞ്ച് ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത്. എന്നിട്ട് ഇങ്ങനെ ആടിക്കുഴഞ്ഞിട്ട് വഴിയിലുള്ള ചാണകവും ചപ്പ് ചവറൊക്കെ കോരി അടുക്കലായിരുന്നു മൂപ്പന്മാർക്ക് പണി. അത് പോയി. ഇപ്പൊ വീണ്ടും പുട്ടുക്കുറ്റി പാൻറ് തിരിച്ചു വന്നിരിക്കുന്നു. വലിയ ഉപകാരം. ഇപ്പത്തതാണ് പാൻസ്. അത് യൂറോപ്പിൽ പണ്ടും അങ്ങനെയാ. പക്ഷെ അത് അവിടെ കുറച്ച് കാലത്ത് ഈ ഹിപ്പികൾ ബെൽബോട്ടം കൊടുന്നപ്പോൾ ഇവിടെ എല്ലായിടത്തും ബെൽബോട്ടം അങ്ങനെയാ. അപ്പൊ ഈ ഫാഷൻ പടിഞ്ഞാറുകാരെ ഒഴിവാക്കിയതാണ് ഇവിടെ പലപ്പോഴും വരിക.
ആ ഫാഷൻ ഭ്രമം നമുക്ക് ആപത്തുമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇവർ പറയുന്നു ഈ ഓട്ട വീണതിൻ്റെ കാരണം അവർ വിശദീകരിക്കേണ്ടതാണ് അത്ഭുതം. ഭൂമിയിൽ മനുഷ്യനുണ്ടാക്കിയ കണ്ടുപിടുത്തങ്ങൾ, ഫാക്ടറികൾ, വ്യവസായശാലകൾ, അതിൽ നിന്ന് പോകുന്ന പുക, വിഷപദാർത്ഥങ്ങൾ ചെന്നിട്ടാണ് ഈ പാടക്ക് ദ്വാരങ്ങൾ വീഴ്ത്തിയതെന്നാണ് പറയണത്. അപ്പം ആരാതിൻ്റെ കാരണക്കാരൻ? അള്ളാഹു അല്ല. മനുഷ്യൻ്റെ ഓരോ കണ്ടുപിടുത്തങ്ങളും ജീവിതം സുഖമാക്കുന്നതിന് വേണ്ടി മനുഷ്യൻ കണ്ടെത്തുന്ന ഓരോ കാര്യങ്ങളും വേറെ ഒരർത്ഥത്തിൽ അവന് ദോഷമായി തീരുന്നു. അതാ അതിൻ്റെ അർത്ഥം, അതാ അതിൻ്റെ അർത്ഥം.